61 കൊല്ലമായി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ കോഴിക്കോട് നഗരം ഉൾപ്പെടുന്ന പ്രദേശങ്ങളടങ്ങിയ ബാങ്കാണ് ചേവായൂർ ബാങ്ക്. കുറേ പ്രശ്നങ്ങൾ അവിടെ സ്വാഭാവികമായിട്ട് വരികയാണ്. 10-8,000-ത്തോളം വരുന്ന വോട്ടർമാരിൽ മഹാഭൂരിപക്ഷവും കോൺഗ്രസ് നേതൃത്വം വെച്ച പാനലിനെതിരെ വോട്ട് ചെയ്ത് മുന്നോട്ട് വരുന്നു. കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ തെറ്റായ നിലപാടിൽ കുറേ അധികം കാലമായി കോഴിക്കോട് ഉൾപ്പെടെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കടുത്ത പ്രതിഷേധം ഉയരുന്നുണ്ട്. സാധാരണ ഒരു ബാങ്ക് തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ സമാധാനപരമായിട്ട് നടക്കേണ്ടതാണ്. അങ്ങനെയാണ് നടന്നു വന്നിരുന്നത്. എന്നാൽ KPCC president Shri K Sudhakaran ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോഴിക്കോട് വരികയും കൊലവിളി പ്രസംഗം നടത്തുകയാണ് ചെയ്തത്. കൈ വെട്ടും കാല് വെട്ടും കൊലപ്പെടുത്തുമെന്നൊക്കെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു കോൺഗ്രസ് നേതാവ്, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു കോൺഗ്രസ് നേതാവ് പ്രഖ്യാപിക്കുകയാണ്. അതുകൂടി ഈ വോട്ടിംഗ് പാറ്റേണിനെ ബാധിച്ചിട്ടുണ്ട്. BJPക്കെതിരെ ഒന്നും പറയാത്തവരാണ് കോൺഗ്രസ് നേതൃത്വം. ഈ KPC പ്രസിഡന്റൊക്കെ ശക്തമായിട്ട് BJPക്കെതിരെ എന്തെങ്കിലും പറയും നമ്മൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ കോൺഗ്രസ് വിട്ട് പുരോഗമന രാഷ്ട്രീയത്തോട് താല്പര്യം പ്രകടിക്കുന്നവരെ വ്യക്തിഹത്യ നടത്തുകയും കൊലവിളി നടത്തുകയും ചെയ്യുന്ന രീതിയാണ്. 61 കൊല്ലമായി കോൺഗ്രസിൻ്റെ കൈവശമുണ്ടായിരുന്ന, കോൺഗ്രസിൻ്റെ വളർച്ചയ്ക്ക് കാരണമായി മാറിയിരുന്ന ഒരു ബാങ്ക് 8,000-ത്തോളം വരുന്ന പരമ്പരാഗത കോൺഗ്രസ് വോട്ടർമാരുൾപ്പെടെയുള്ളവർ വോട്ട് ചെയ്ത് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇതൊരു സാമ്പിൾ ഡോസാണ്. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം എടുക്കുന്ന തെറ്റായ നിലപാടിനെതിരെ കോൺഗ്രസിൽ നിന്ന് തന്നെ ശക്തമായ പ്രതികരണങ്ങൾ ഉയർന്നു വരുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രതിഫലനം കൂടിയാണ് ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൻ്റെ ഫലം. എന്നാൽ ആ ഫലത്തെ ജനാധിപത്യപരമായി അംഗീകരിക്കുന്നതിന് പകരം ഹർത്താൽ ഉൾപ്പെടെ നടത്തി വാഹനങ്ങളൊക്കെ തടഞ്ഞ് KPCC പ്രസിഡന്റിൻ്റെ ആഹ്വാനം നടപ്പിലാക്കുകയാണ്. കോൺഗ്രസിൽ നിസ്വാർത്ഥമായി പ്രവർത്തിച്ച നിരവധി പേരെ കൊലപ്പെടുത്തണം, വകവരുത്തണം, കൈവെട്ടണം, കാലുവെട്ടണം എന്നൊക്കെ KPCC president പരസ്യമായി ആഹ്വാനം ചെയ്ത വിഷയമാണ്. അത് അതേപോലെ അംഗീകരിച്ചുകൊണ്ട് കോഴിക്കോട് ഇപ്പോൾ കുഴപ്പം സൃഷ്ടിക്കാൻ വേണ്ടി കോൺഗ്രസ് നേതൃത്വം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വാഹനങ്ങൾ തടയുന്നു, കടകൾ ആക്രമിക്കുന്നു, വലിയ നിലയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇത് ജനാധിപത്യ കേരളം അംഗീകരിക്കുന്ന നിലപാടല്ല. ബാങ്ക് തെരഞ്ഞെടുപ്പാകുമ്പോൾ ജയം ഉണ്ടാവും, തോൽവി ഉണ്ടാവും. എന്നാൽ 61 കൊല്ലമായി സ്വന്തം പാർട്ടി തന്നെ ഭരിക്കുന്ന ഒരു ബാങ്കിൽ 8,000-ത്തോളം പേർ പരമ്പരാഗത കോൺഗ്രസ് കുടുംബത്തിൽ ഭൂരിപക്ഷം വരുന്നവർ വോട്ട് ചെയ്ത് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ നിലപാട് സ്വീകരിക്കുമ്പോൾ കയ്യും കാലും വെട്ടി അല്ലെങ്കിൽ കൊലപ്പെടുത്തി മുന്നോട്ട് പോകണമെന്നുള്ള KPCC പ്രസിഡന്റിൻ്റെ ആഹ്വാനം ജനാധിപത്യ കേരളത്തിന് അപമാനമാണ്.
ഈ കോഴിക്കോട്ടെ കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്നത് സച്ചിൻ ദേവ് MLA, Muzaffar Ahmed തുടങ്ങിയവരാണ് അവിടെ അക്രമത്തിന് നേതൃത്വം നൽകിയതെന്നാണ്.
അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ അവിടെ നടന്നത്. അവിടെ സമാധാനപരമായി വോട്ട് ചെയ്യാമെന്ന വോട്ടർമാരെ KPCC പ്രസിഡന്റിൻ്റെ ആഹ്വാനപ്രകാരം വകവരുത്താനുള്ള ശ്രമമാണ് പൊതുവേ നടന്നിട്ടുള്ളത്. മറ്റു കാര്യങ്ങൾ പോലീസും നിയമപരമായ കാര്യങ്ങൾ ആ നിലയിലാണ് അന്വേഷിക്കേണ്ടത്. എന്തായാലും KPCC പ്രസിഡൻ്റാണ് കലാപാഹ്വാനത്തിന് തയ്യാറായിട്ടുള്ളത്. ഞങ്ങളുടെ ഒരു നേതാവോ ഒരു ഞങ്ങൾക്കൊപ്പം നിൽക്കുന്ന ആരോ ഒരാളും ഈ കലാപത്തിന് ആഹ്വാനം ചെയ്യുകയോ തെരഞ്ഞെടുപ്പ് അക്രമമായി മാറണമെന്ന് ആഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ള ഞങ്ങളുടെ വാക്കുകൾ തന്നെ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. KPCC പ്രസിഡൻ്റാണ് ഈ കലാപത്തിൻ്റെ ഒക്കെ ഉത്തരവാദി ആയി മാറിയിട്ടുള്ളത്.
പക്ഷേ പരിക്കേറ്റവർ മുഴുവൻ കോൺഗ്രസ്സുകാരാണ്. KPCC general secretary Niyas, KSU ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരാണ് ആശുപത്രി.
അല്ല, അതിനെക്കുറിച്ച് കൂടുതൽ എനിക്കറിയില്ല. ഇപ്പോൾ കോൺഗ്രസിനകത്ത് തന്നെ പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ തൃശ്ശൂർ DCC ഓഫീസിൽ സംഘർഷം ഉണ്ടായി തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണിയതിന് ശേഷം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണിയതിന് ശേഷം സംഘർഷം ഉണ്ടായി. മുമ്പിലെ പല്ലൊക്കെ പോയ കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്. അത് വേറെ ഏതെങ്കിലും പാർട്ടിയാണോ ആക്രമിച്ചത്? അത് സ്വന്തം പാർട്ടിയിലുള്ളവർ തന്നെ ആക്രമിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിക്കണമെങ്കിൽ ഇപ്പോൾ ഇൻഷുറൻസ് എടുക്കേണ്ട സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ തൃശ്ശൂരിൽ തന്നെ അനീഫയും ലാൽജിയും കൊല്ലപ്പെട്ടത് സ്വന്തം പാർട്ടിയിലുള്ളവർ കൊലപ്പെടുത്തിയല്ല. അങ്ങനെ എത്രയോ പേരുടെ പട്ടിക നമുക്ക് ഉണ്ട്. ഈ ബാങ്ക് തെരഞ്ഞെടുപ്പിലും കണ്ടത് അങ്ങനെ തന്നെയല്ലേ. 61 കൊല്ലമായി ഒരു പാർട്ടിയുടെ കയ്യിലുള്ള ബാങ്ക് വേറെ ഏതെങ്കിലും പാർട്ടിയോ മുന്നണിയോ വിചാരിച്ചാൽ അവിടെ ആ പാർട്ടിയെ പരാജയപ്പെടുത്താൻ പറ്റുമോ? അവർ തന്നെയല്ലേ വോട്ടൊക്കെ ചേർക്കുന്നത്, അവർ തന്നെയല്ലേ ഇടപെടുന്നത്. അങ്ങനെ ഇടപെട്ട സ്ഥലത്താണ് ഈ വലിയ തിരിച്ചടി വന്നിട്ടുള്ളത്. അപ്പോൾ ബോധപൂർവം കുഴപ്പമുണ്ടാക്കുക. ഞങ്ങളുടെ ഒരു നേതാവും കൈ വെട്ടണമെന്നോ കാല് വെട്ടണമെന്നോ വോട്ട് ചെയ്യാൻ വരുന്നവരെ കൊലപ്പെടുത്തണമെന്നോ പറഞ്ഞിട്ടില്ല. കാര്യങ്ങൾ വ്യക്തമാണ്.